ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, ത്രിത്വേക ദൈവത്തോട് വ്യക്തിപരമായി സംസാരിക്കുവാനും ത്രിത്വേക ദൈവത്തിൻ്റെ സ്വരം ശ്രവിക്കുവാനും നിങ്ങളെ ഓരോരുത്തരെയും പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസം ഒരു പുരോഹിതനുമായി സംസാരിക്കാനിട വന്നപ്പോൾ ഈ അച്ഛൻ്റെ ജീവിതത്തിലുണ്ടായ ത്രിത്വേക ദൈവത്തിൻ്റെ സ്വരം കേട്ട ഒരു ദൈവാനുഭവം പങ്കുവയ്ക്കുകയുണ്ടായി. ഈ അച്ഛനായിരുന്ന ഇടവകയിൽ ചെറിയ ഒരു പള്ളിയായിരുന്നു. എന്നാൽ ഒത്തിരി ഇടവകക്കാരുള്ളതുകൊണ്ട് എല്ലാവർക്കും ഒന്നിച്ചു നിന്ന് ആ പള്ളിയിൽ നിന്ന് വിശുദ്ധ ബലിയിൽ സംബന്ധിക്കാൻ സാധിക്കാതെയൊക്കെ വന്നു. അപ്പോൾ അച്ഛനൊരാഗ്രഹം ഒരു പള്ളി പണിയണമെന്ന്. എന്നാൽ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുകളിലൂടെ ഒക്കെ കടന്നു പോകുന്നത് കൊണ്ട് അച്ഛന് ഇടവക്കാരോടൊന്നും ഈ കാര്യം പറഞ്ഞില്ല. അങ്ങനെ അച്ഛന് ഈശോയോട് ഇങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി, ഇവിടെ ഒരു ദേവാലയം പണിയുവാൻ വേണ്ടി. ആ സമയത്താണ് ആ ഇടവകയിൽ ആദ്യ കുർബാന സ്വീകരണത്തിന് വേണ്ടി കുഞ്ഞുങ്ങൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അങ്ങനെ ആദ്യ കുർബാന സ്വീകരണത്തിന്റെ തലേന്ന് ഈ കുഞ്ഞുങ്ങളെല്ലാം കുമ്പസാരിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ അച്ഛനോട് ഈശോ ഇങ്ങനെ പറഞ്ഞു, കുമ്പസാരിപ്പിച്ചതിന് ശേഷം ഈ കുഞ്ഞുങ്ങളെ എല്ലാവരെയും ഒന്നിച്ചു നിർത്തി ഇങ്ങനെ സ്തുതിച്ച് പ്രാർത്ഥിക്കുവാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ കുഞ്ഞുങ്ങളിലൂടെ ഇവിടെ ദേവാലയം പണിയേണ്ട കാര്യങ്ങൾ ഈ കുഞ്ഞുങ്ങളിലൂടെ വെളിപ്പെടുത്തി തരും എന്നിങ്ങനെ അച്ഛനോട് പറഞ്ഞപ്പോൾ അച്ഛന് കുമ്പസാരമെല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ കുഞ്ഞുങ്ങളെല്ലാം വിളിച്ചുകൂട്ടി സ്തുതിച്ച് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. അച്ഛന് ആ കുഞ്ഞുങ്ങളോട് പറഞ്ഞു, നിങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ എൻ്റെ ചെവിയിൽ വന്ന് പറയണമെന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ സ്തുതിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ കുഞ്ഞുങ്ങൾ ഓരോരുത്തരായി വന്ന് അച്ഛനോടിങ്ങനെ ഞാൻ ഇങ്ങനെ കണ്ടു, അല്ലെങ്കിൽ എന്നോടിങ്ങനെ ഒരാൾ പറയുന്നതായിട്ട് ഇങ്ങനെ കേട്ടു എന്നിങ്ങനെ അച്ഛനോട് ഓരോ കാര്യങ്ങളിങ്ങനെ വന്ന് പറയുവാൻ തുടങ്ങി. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒരു പള്ളി പണിയേണ്ട പള്ളി പണിക്ക് ആവശ്യമായ കാര്യങ്ങളാണ് ഈ കുഞ്ഞുങ്ങളെല്ലാം വന്ന് അച്ഛനോട് പറഞ്ഞത്. ഈ അച്ഛനൊരിക്കലും ഈ കുഞ്ഞുങ്ങളോട് ഒരു പള്ളി പണിക്ക് വേണ്ടിയാണെന്നോ ഒന്നും പറഞ്ഞില്ല. പക്ഷേ ഈ കുഞ്ഞുങ്ങൾ വന്ന ഈ അച്ഛനോട് പള്ളി പണിക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ഈ കുഞ്ഞുങ്ങൾ അച്ഛനോട് പറഞ്ഞതനുസരിച്ച് അച്ഛൻ അവിടെ മനോഹരമായ ഒരു ദേവാലയം പണിയുകയുണ്ടായി. പ്രിയപ്പെട്ടവരെ, ഈ അച്ഛൻ പറഞ്ഞൊരു കാര്യമാണ്, നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ത്രിത്വേക ദൈവം നമ്മളോട് സംസാരിക്കുക, അനുനിമിഷം നമ്മളോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷെ എന്നാൽ നമ്മൾ ലോകത്തിന്റെ വഴിയെ പോകുമ്പോൾ, പാപത്തിന്റെ വഴിയെ പോകുമ്പോൾ നമുക്ക് ഈ സ്വരം ശ്രവിക്കുവാൻ സാധിക്കാതെ പോകുന്നു. പ്രിയപ്പെട്ടവരെ, മാമോദീസായിലൂടെ നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന ത്രിത്വേക ദൈവം, ആ ദൈവത്തോട് സംസാരിക്കുവാൻ, ആ ദൈവത്തിന്റെ സ്വരം ശ്രവിക്കുവാൻ നമ്മൾ ചെയ്യേണ്ട ഒറ്റ കാര്യമേ ഉള്ളൂ. നമ്മൾ വിശുദ്ധ കുമ്പസാരം നടത്തി പാപങ്ങൾ ഏറ്റു പറയുമ്പോൾ നമ്മൾ വിശുദ്ധരായി തീരുന്നു. ആ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ അവർ കുമ്പസാരിച്ചതിന് ശേഷം ഈശോ അവരോട് ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു കൊടുക്കുകയുണ്ടായി. നമ്മുടെയൊക്കെ എല്ലാവരുടെയും ജീവിതത്തിൽ ഓരോ കുമ്പസാരം കഴിയുമ്പോഴും നമ്മൾ വിശുദ്ധിയിലായിരിക്കും, ദൈവിക വരപ്രസാദത്തിലായിരിക്കുമ്പോൾ ദൈവത്തിന്റെ സ്വരം ശ്രവിക്കുവാനും ദൈവത്തോട് സംസാരിക്കുവാനും നമുക്ക് സാധിക്കും. എന്നാൽ പ്രിയപ്പെട്ടവർ, ഈ കാലഘട്ടത്തിൽ കുഞ്ഞുങ്ങളെ ഒന്നും ഇതിനായിട്ട് ആരും അല്ല ദൈവത്തിൻ്റെ സ്വരം ശ്രവിക്കുവാനോ അല്ല ദൈവത്തോട് സംസാരിക്കുവാനൊന്നും ആരും പ്രാധാന്യം കൊടുക്കാതെ മറ്റു കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലുമൊക്കെ വീഡിയോസ് ഇടാനും റീൽസ് ചെയ്യുവാനും വേണ്ടിയൊക്കെ സിനിമാ ഡയലോഗൊക്കെ പഠിപ്പിക്കുന്ന ഒത്തിരി കുഞ്ഞുങ്ങളെ, ഒത്തിരി മാതാപിതാക്കന്മാരെയൊക്കെ നമുക്ക് ചുറ്റുവട്ടത്തൊക്കെ കാണാൻ സാധിക്കും. ഈ കുഞ്ഞുങ്ങളെയൊക്കെ നാശത്തിലേക്ക് പറഞ്ഞു വിടുകയാണ് ഈ മാതാപിതാക്കന്മാരൊക്കെ ചെയ്യുന്നത്. ഈ പുരോഹിതൻ ആ കുഞ്ഞുങ്ങളെ ചേർത്ത് നിർത്തി ഒന്നിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ആ കുഞ്ഞുങ്ങളിലൂടെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് സംസാരിച്ചുവെങ്കിൽ ഓരോ കുടുംബത്തിലായിരിക്കുമ്പോഴും ഈ കുഞ്ഞുങ്ങളെയൊക്കെ ഒന്നിച്ച് ചേർത്ത് പ്രാർത്ഥിക്കുമ്പോൾ ഈ കുഞ്ഞുങ്ങളെല്ലാം പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ നിറയപ്പെടുന്നവരായിട്ട് മാറി, അല്ലെങ്കിൽ പാപത്തിലേക്ക് നാശത്തിലേക്ക് കടന്നു പോകാതെ ദൈവത്തിൻ്റെ മകനും മകളുമായി തീരുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കും. എല്ലാ മാതാപിതാക്കന്മാർക്ക് സാധിക്കും. പ്രിയപ്പെട്ടവരെ, ആ പുരോഹിതനെ മാതൃകയാക്കിക്കൊണ്ട് കുഞ്ഞുങ്ങളെയൊക്കെ ചേർത്ത് നിർത്തുവാനും കുഞ്ഞുങ്ങളല്ല എല്ലാവർക്കും നമ്മളെല്ലാവർക്കും ഒരു വിശുദ്ധ കുമ്പസാരം നടത്തി ഈശോയൊക്കെ സ്വീകരിച്ച് ശാന്തമായിട്ടിരുന്ന് പ്രാർത്ഥിക്കണം. അപ്പോൾ ഈശോ നമ്മളോട് അല്ലെ നമ്മുടെ കുടുംബത്തെക്കുറിച്ച്, നമ്മുടെ വ്യക്തി ജീവിതത്തെക്കുറിച്ച്, അല്ലെങ്കിൽ നമ്മളാർക്കൊക്കെ വേണ്ടി മധ്യസ്ഥം പ്രാർത്ഥിക്കണമെന്നൊക്കെ നമ്മളോടിങ്ങനെ സംസാരിക്കും. നമുക്ക് ഈശോയോട് അങ്ങനെ തിരിച്ച് ഓരോ കാര്യങ്ങൾ ചോദിക്കുവാൻ സാധിക്കും. ഇത് കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഒരു വിശുദ്ധ കുമ്പസാരം നടത്തി ശാന്തമായിട്ടിരുന്ന് ഈശോയോട് ചോദിക്കണം. ഈശോ നിങ്ങളോട് ഉറപ്പായിട്ടും സംസാരിക്കും. നമ്മുടെ ഉള്ളിലാണ് ത്രിത്വൈക ദൈവം വസിക്കുന്നത്. എപ്പോഴും നമ്മളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ആ ദൈവത്തെ സ്നേഹിച്ച് പാപത്തിൽ വീഴാതെ, പാപം മനുഷ്യരാണ്, നമ്മളൊക്കെ പാപത്തിൽ വീഴും, എന്നാൽ കുമ്പസാരത്തിൽ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ഈശോയുമായി വ്യക്തിബന്ധത്തിൽ ഒരു ജീവിതം നയിക്കുവാൻ, ഒരു ആത്മീയ ജീവിതം നയിക്കുവാൻ നിങ്ങളെ ഓരോരുത്തരെയും പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ 8 നോയമ്പിൽ പരിശുദ്ധ അമ്മ മാതാവിനോട് ചേർന്ന് പ്രാർത്ഥിച്ച് കൃപകളാൽ നിറയപ്പെടുവാൻ നിങ്ങളെ ഓരോരുത്തരെയും പരിശുദ്ധാത്മാവ് സഹായിക്കും. പരിശുദ്ധ അമ്മ മാതാവിൻ്റെ മാധ്യസ്ഥവും വിശുദ്ധ മിഖായേൽ ദൂതൻ്റെ സംരക്ഷണവും എപ്പോഴും നിങ്ങൾ ഓരോരുത്തരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Ave Maria, praise the Lord, hallelujah.